എന്താ ചിരിക്കണേ?
എന്റെ പൊന്നെ, അത് ഒടുക്കത്തെ കോമഡി.
എന്തുട്ടാണത്?
ഇവന്റെ ചിക്ക് പാറുവിന് ചെക്കൻ നോക്കി ഇവൻ പോയി ഇടിച്ചില്ലേ?
ആ- ആ തല്ലി.
ഇപ്പൊ പാറു അവനും സെറ്റായി. ഇന്നലെ പാറുവിനെ ഇവൻ നോക്കിന്ന് പറഞ്ഞാ പയ്യൻ വന്ന് പെടലേക്ക് അടിച്ചിട്ട് പോയി.
എടാ ഇതൊന്നല്ല, നീ ഇത് നോക്കിയേ, അവളെ കാണിക്കാൻ കൈ മുറിച്ചു വെച്ചത്. എന്നിട്ട് രക്തം കണ്ടിട്ട് പയ്യൻ പാനിക്കായി. രാത്രി സെപ്റ്റിക് ആവാണ്ടിരിക്കാൻ എന്നെ ഡെറ്റോളും ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതല്ലടാ, പാറു ഒരു പാവമാണ്. ഞാൻ കാരണം അവളെ എന്നെ ഇട്ടിട്ട് പോയേ.
ഇതെല്ലാ ആണുങ്ങളും പറയുന്നതാടാ നാറി.
എടാ അയക്കാ മിണ്ടാണ്ടി. എടാ ശരത്തെ, ഇതൊക്കെ റിലേഷൻ ആവുമ്പോ പതിവാണ്. ഞാൻ ഫോൺ ഇങ്ങോട്ട് എടുത്ത് ഞാനൊരു മെസ്സേജ് അയക്കട്ടെ. പിന്നെ ഇങ്ങോട്ട് നിന്ന് മിണ്ടാണ്ടിക്കണം. ഇതേത് ഈ വാൾപേപ്പറിലുള്ള വെച്ച്?
ഇത് എനിക്കും അവൾക്കും chat G T P chat G T P അതിലുണ്ടായ കൊച്ച.
എടാ കള്ള, ഇപ്പോഴും നീ അവളുടെ ചാറ്റ് പിൻ ചെയ്ത് വെച്ചേക്കാണല്ലേ?
എന്താ?
എടാ അവള് ഇതിനകത്ത് പറയുന്നതേ ഈ അനന്തുവിന്റെ ആദ്യത്തിന്റെ പോലത്തെ തെണ്ടി പിള്ളേരുടെ ഒപ്പമാണ് നടക്കണേന്ന്.
അല്ല, അതങ്ങനെ പറഞ്ഞല്ല.
നീ ബാക്കി ചോദിച്ചേ.
ഏ, അവനെന്തോ വോയിസ് അയച്ചിട്ടുണ്ട്, അതും കൂടി കേട്ടു നോക്കി.
പാറു പറയുകയാണെങ്കിൽ ഞാൻ ഈ തെണ്ടി പിള്ളേരായിട്ടുള്ള കൂട്ട് നിർത്താം. പിന്നെ ആ പവിരാജൊരു പെണ്ണുടിയനാട്ടാ.
തെണ്ടികൾ ഞങ്ങള്.
അത് ഞാൻ ടോപ്പിക് ഇല്ലാത്തോണ്ട് എടുത്തിട്ടാണ്. ഇന്നലെ അവളുടെ അമ്മ വിളിച്ചിട്ട് പറയാ ഞാൻ പട്ടിയാന്ന്, അവളുടെ പിന്നാലെ നടക്കാണെന്ന്.
അവളുടെ അമ്മ വിളിച്ചാ? അത് നീ ഒരു കാര്യം ചെയ്തേ, അവളുടെ അമ്മയുടെ നമ്പർ.
അതിനിടയിൽ കൂടെ അമ്മേനെ സെറ്റ് ചെയ്യാൻ നോക്കാണല്ലേ.
എനിക്ക് അന്നേ അറിയായിരുന്നു സംസാരിക്കാൻ ടോപ്പിക്കിലായിട്ട് ഞങ്ങളുടെ ആരൊക്കെ എടുത്തുവിടുന്നു.
എടാ, അത് പറ്റിപ്പോയി.
പറ്റിച്ചില്ലേ?
കൊറേ കരഞ്ഞാലേ നീ വെള്ളം കുടിക്ക്.
എനിക്കിപ്പോ ഒന്നും ഇറങ്ങണില്ല, കഴിക്കാനൊന്നും പറ്റണില്ല.
ഇവിടെ എന്തിനാ വിളിക്കണേ? ഹലോ, ശരത്തിനെ പാറ
ആ ഞാൻ കാര്യം പറയട്ടെ, നമുക്ക് റിലേഷൻ നിർത്താം.
ഹലോ, എന്താ മോളെ?
നമുക്ക് റിലേഷൻ നിർത്താം, എനിക്ക് മടുത്തു തുടങ്ങിയെന്ന്.
പോയി പോയി, അവള് പോയി, അവള് പോയി.
ഞാനെന്തിനാ ചിരിക്കണേ? എന്റെ പാറു പോയില്ലേ?
എടാ നീ വിഷമിക്കല്ലേ, ഇതിന് വെള്ളം കുടിച്ചേ.
എനിക്ക് ഇന്നിനി ഒന്നും ഇറങ്ങൂലടാ.
വിഷമിക്കണ്ട, ആദ്യം കുറച്ച് ദിവസം ഇങ്ങനെയൊക്കെ ഉണ്ടാവും, പിന്നെ ശീലായിക്കോളും. True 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 true.
ഏ, അവള് വിളിക്കണ്ടല്ലോ, അപ്പൊ എന്റെയും പോവോ?